ഹായ് ഫ്രണ്ട്സ്, ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ലൈവിൽ വരുന്നത്. അതിനൊരു കാരണമുണ്ട്. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും വലുത് എൻ്റെ ഉപ്പയാണ്.
ഉപ്പാ ഉപ്പാ എൻ്റെ പൊന്നാരുപ്പാ, എന്നെന്നും നീ മോളെ നിധിയാണുപ്പാ. ഉപ്പാ ഉപ്പാ എൻ്റെ പൊന്നാരുപ്പാ, എനിക്കെന്നും സ്നേഹത്തിൻ തണലാണുപ്പാ. ആ ചിരി കണ്ടില്ലേ, ആ മൊഴി കേട്ടില്ലേ, ഈ ദുനിയാവിലെ റൂഹെന്തിന് പിന്നെനിക്കുപ്പാ. ആ ചിരി കണ്ടില്ലേ, ആ മൊഴി കേട്ടില്ലേ, ഈ ദുനിയാവിലെ റൂഹെന്തിന് പിന്നെനിക്കുപ്പാ. ഉപ്പാ ഉപ്പാ എൻ്റെ പൊന്നാരുപ്പാ, എന്നെന്നും നീ മോളെ നിധിയാണുപ്പാ. എന്നും നീ മോളെ ജീവനായി കാണുന്നുപ്പാ, എന്നും ആ തണലിൽ കുളിരൂട്ടി വളർത്തുന്നുപ്പാ. എന്നും നീ മോളെ ജീവനായി കാണുന്നുപ്പാ, എന്നും ആ തണലിൽ കുളിരൂട്ടി വളർത്തുന്നുപ്പാ. ഇഷ്കാണുപ്പാ എൻ്റെ ഇശലാണുപ്പാ, ദുനിയാവിലെ ജന്നാത്താണെൻ പൊന്നുപ്പാ. ഇഷ്കാണുപ്പാ എൻ്റെ ഇശലാണുപ്പാ, ദുനിയാവിലെ താണെൻ പൊന്നുപ്പാ. ഉപ്പാ ഉപ്പാ എന്റെ പൊന്നാരുപ്പാ, എന്നെന്നും ഈ മോളെ നിധിയാണുപ്പാ.
സന്തോഷമുള്ള ഞങ്ങളുടെ ലോകത്ത് നിന്ന് എന്തോ ഒരു ചെറിയ പ്രശ്നത്തിൻ്റെ പേരിൽ എൻ്റെ ഉപ്പയും ഞങ്ങളും ഇന്ന് രണ്ട് തട്ടിലാണ്. എൻ്റെ ഉപ്പ കൂടെയില്ലാത്തൊരു ജീവിതം എനിക്ക് ഊഹിക്കാൻ കൂടി കഴിയില്ല. എൻ്റെ ഉപ്പയും ഉമ്മയും ഒരുമിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് മണ്ണിലൊരു ജന്മം വേണ്ട.
ഏറെ ത്യാഗം സഹിച്ചെന്നെ വളർത്തിയുപ്പാ, എന്നെ താലോലം താരാട്ടി ഉറക്കിയുപ്പാ. ഏറെ ത്യാഗം സഹിച്ചെന്നെ വളർത്തിയുപ്പാ, എന്നെ താലോലം താരാട്ടി ഉറക്കിയുപ്പാ. കൽബാണുപ്പാ എന്റെ കരളാണുപ്പാ, നാഥൻ എനിക്കേകിയ നിധിയാണുപ്പാ. കൽബാണുപ്പാ എന്റെ കരളാണുപ്പാ, നാഥൻ എനിക്കേകിയ നിധിയാണുപ്പാ. ഉപ്പാ ഉപ്പാ എന്റെ പൊന്നാരുപ്പാ, എന്നെന്നും ഈ മോളെ നിധിയാണുപ്പാ. ഉപ്പാ ഉപ്പാ എന്റെ പൊന്നാരുപ്പാ, എനിക്കെന്നും സ്നേഹത്തിൻ തണലാണുപ്പാ. ആ ചിരി കണ്ടില്ലേ, ആ മൊഴി കേട്ടില്ലേ, ഈ ദുനിയാവിലെ റൂഹെന്തിന് പിന്നെനിക്കുപ്പാ. ആ ചിരി കണ്ടില്ലേ, ആ മൊഴി കേട്ടില്ലേ, ഈ ദുനിയാവിലെ റൂഹെന്തിന് പിന്നെനിക്കുപ്പാ. ഉപ്പാ ഉപ്പാ എന്റെ പൊന്നാരുപ്പാ, എന്നെന്നും ഈ മോളെ നിധിയാണുപ്പാ.
ഒരു പക്ഷേ ഈ ലൈവ് അവർ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോടൊത്ത് സന്തോഷത്തോട് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. ഈ ലൈവ് തീരുന്നതിന് മുൻപ് ഉപ്പയും ഉമ്മയും ഒരുമിച്ച് വന്നാൽ ഞാൻ അവരുടെ കൂടെ പോവും. ഇല്ലെങ്കിൽ.
ഉപ്പാ ഉപ്പാ എന്റെ പൊന്നാരുപ്പാ, എന്നെന്നും ഈ മോളെ നിധിയാണുപ്പാ.
ഉപ്പാ ഉപ്പാ എന്റെ പൊന്നാരുപ്പാ, എന്നെന്നും നീ മോളെ നിധിയാണുപ്പാ. ഉപ്പാ ഉപ്പാ എന്റെ പൊന്നാരുപ്പാ, എനിക്കെന്നും സ്നേഹത്തിൻ തണലാണുപ്പാ. ആ ചിരി കണ്ടില്ലേ, ആ മൊഴി കേട്ടില്ലേ, ഈ ദുനിയാവിലെ റൂഹെന്തിന് പിന്നെനിക്കുപ്പാ. ആ ചിരി കണ്ടില്ലേ, ആ മൊഴി കേട്ടില്ലേ, ഈ ദുനിയാവിലെ റൂഹെന്തിന് പിന്നെനിക്കുപ്പാ. ഉപ്പാ ഉപ്പാ എന്റെ പൊന്നാരുപ്പാ, എന്നെന്നും നീ മോളെ നിധിയാണുപ്പാ. എന്നും നീ മോളെ ജീവനായി കാണുന്നുപ്പാ, എന്നും ആ തണലിൽ കുളിരൂട്ടി വളർത്തുന്നുപ്പാ. എന്നും നീ മോളെ ജീവനായി കാണുന്നുപ്പാ, എന്നും ആ തണലിൽ കുളിരൂട്ടി വളർത്തുന്നുപ്പാ. ഇഷ്കാണുപ്പാ എന്റെ ഇശലാണുപ്പാ, ദുനിയാവിലെ ജന്നാത്താണെൻ പൊന്നുപ്പാ.